ഈ മൂവ് ഓൺ ആയി വേറെ റിലേഷനാണ് എല്ലാം, പിന്നെ എന്തിനാ എന്റെ മേത്തേക്ക് ഇങ്ങനെ വരുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, ഈ ഇന്ത്യക്ക് ആരും ഒന്നും പറഞ്ഞയക്കണ്ട. ഈ അവിടെ മൂവ് ഓൺ ആയി എന്റെ ലൈഫ് നല്ല ഇതിലാ കൊണ്ടടക്കണമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഈ വെറുതെ ഓരോരുത്തരെ കൊണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ലാനോ.
മിർഫനെ ഞാൻ ചോദിച്ചു നോക്കിട്ട് ഞാൻ പറഞ്ഞുതരാം.
നിക്ക് നിക്ക് നിക്ക്, ഈ മിർഫ റിലേഷനിലാണോ?
അത് വേണേ ഞാൻ അവളോട് ചോദിച്ചോളാം. ഉം. ആ.
എപ്പോ ആയി?
കുറച്ചു ദിവസം മുന്നേ ഒരു യുവാവ്, ജാസിദ് എന്ന് പറയുന്ന ഒരു യുവാവ്, ഇൻസ്റ്റാഗ്രാം, നിലമ്പൂരിലുള്ളതാണ്, ഇൻസ്റ്റാഗ്രാമിൽ ലൈവൊക്കെ വന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ കാമുകിയാണ് അതിന് കുറ്റക്കാരി എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് കാമുകിയെ പഴിചാരി, കാമുകിയെ കാമുകിയുടെ കുടുംബത്തെയും പഴിചാരിയിട്ട് ആ യുവാവ് ആത്മഹത്യ ചെയ്തു. ഗൾഫിലൊക്കെ പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ അതിനെ തുടർന്ന് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ കാരണം ആത്മഹത്യ ചെയ്തു, സ്വന്തം ജീവിതം നശിപ്പിച്ചു കളഞ്ഞു. എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അന്ന് ആ പെൺകുട്ടിയുടെ തലയിലും പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ തലയിലുമാണ് ഇവനെല്ലാം അടിച്ചേൽപ്പിച്ച് വെച്ചിട്ട് പോയത്. പക്ഷെ ഇപ്പോൾ ആ പെൺകുട്ടി പ്രതികരിക്കുന്നു. നമ്മൾ അന്നും പറഞ്ഞത് രണ്ട് ഭാഗം കേൾക്കണം. മീൻസ് ആ പെൺകുട്ടിക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, കാരണം അവൻ അന്ന് അടിസ്ഥാനപരമായ തെളിവുകളൊന്നും അവൻ വച്ചിട്ടില്ലായിരുന്നു. അവൻ ജസ്റ്റ് ആരോപണം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു തെളിവുകളോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് എക്സാമ്പിൾ നമ്മുടെ മിഥു മോഹന്റെ കേസൊക്കെ അതുപോലെ അല്ലായിരുന്നു. പക്ഷെ അവൻ കുറച്ച് ആരോപണങ്ങൾ അങ്ങ് പറഞ്ഞ് അവനങ്ങ് തീർത്തു വിട്ടു. പിന്നെ പെൺകുട്ടി പ്രായപരിധി ഉള്ളത് കൊണ്ട് നമ്മളന്ന് ഫോട്ടോയും കാര്യങ്ങളൊന്നും വച്ചിട്ടില്ലായിരുന്നു. Okay fine. അങ്ങനെ ആ പെൺകുട്ടി പെൺകുട്ടിയുടെ ഭാഗം പ്രതികരിക്കുകയുണ്ടായി. പ്രതികരിച്ചപ്പോൾ ആ പെൺകുട്ടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒന്നിലധികം അഫയറുകളും കാര്യങ്ങളും ഉണ്ട്, ഒന്നൊന്നും അല്ല. ഇവന്റെ സ്ഥിരം പരിപാടിയേ ഇതാണ്. ഓരോ പെൺകുട്ടികളെ ചതിയിലാക്കി ഇവൻ ഇങ്ങനെ പോകുന്നു. മീൻസ് സെക്സ്വൽ റിലേഷൻഷിപ്പിലായിട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ് ഇവന്. ഒരു മരിച്ചുപോയ ഒരാളെ കുറിച്ച് ആ കുറ്റം പറഞ്ഞിട്ട് ആ കുടുംബത്തിന് ചെളിവാരി തേക്കാനുള്ള ഒരു വീഡിയോ അല്ല ഇത്. പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് അത്രയും ജെനുവിനും അത്രയും ന്യായമുള്ളത് കൊണ്ട്, ആ പെൺകുട്ടിക്ക് ഇനിയും പുറത്തിറങ്ങി നടക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യത്തിലോട്ട് വരാം. ആ പെൺകുട്ടി ആയിട്ട് റിലേഷനിലായിരിക്കെ തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോ ഇവൻ മറ്റൊരു പെൺകുട്ടിയുമായി റിലേഷനിലായി. അങ്ങനെ ഈ പെൺകുട്ടി ആ പെൺകുട്ടിയെ തപ്പിപ്പിടിച്ച് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് അവരൊരുമിച്ച് താമസം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് അവർ തമ്മിൽ സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഉണ്ടായെന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു വീഡിയോ നമ്മുടെ കൈസ് ബ്രോയുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോയിലൊന്നും ഞാൻ ആ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനതിവിടെ വയ്ക്കാം ആ മെസ്സേജും കാര്യങ്ങളും.
നിങ്ങൾ തമ്മിൽ ഫിസിക്കലി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവൻ പറഞ്ഞു, അതുകൊണ്ട് ചോദിക്കുകയാണ്. ആര്? ഈ ഹാഷ്മി മിർഫയോട് ചോദിക്കുകയാണ് ചാറ്റിലൂടെ. അവൻ പറഞ്ഞു എന്നുള്ളത് ഹാഷ്മി മിർഫ സൂത്രത്തിൽ എറിഞ്ഞു നോക്കിയതാണ്. എന്നാലല്ലേ മിർഫ സത്യം പറയത്തുള്ളൂ. ബാക്കി ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ ചോദിക്കല്ല, he told me also എന്ന ലെവലിലാണ് ഇവിടെ എന്താക്കുന്നത് ഹാഷ്മി മിർഫയോട് ചോദിക്കുന്നത്. അപ്പൊ മിർഫേന് മറുപടി എന്താണ്? ഒരു മൂളല് മാത്രമാണത്. അപ്പൊ അന്നേരം ഹാഷ്മി ചോദിക്കുന്നത് ഉണ്ടോ?
അവ മിർഫ തിരിച്ചു പറഞ്ഞത് അവൻ പറഞ്ഞില്ലേ? അപ്പൊ ഹാഷ്മി അങ്ങോട്ട് ആ ഉണ്ടോ, സത്യമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ അന്നേരം മിർഫയുടെ മറുപടി നിങ്ങൾ നോക്കണേ, എനിക്ക് തന്നോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഏകദേശം പകുതി സംബന്ധിച്ച മട്ടാണ് അവിടെ അല്ലേ? അതിനുശേഷം മിർഫ പറഞ്ഞ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ, അത് നൈറ്റ് എന്തോ ഒരു ഫീലിങ്സിൽ അങ്ങ് കഴിഞ്ഞു പോയതാ. എങ്ങനെയുണ്ട്? അതായത് നൈറ്റ് എന്തോ ഫീലിങ്സിൽ രണ്ടാളും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു എന്നർത്ഥം. നിങ്ങളവിടെ ആലോചിക്കണേ, ഒരു കാമുകി ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു പെണ്ണുമായി ഇവൻ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ആരി ജാസിദ് മിർഫയുമായിട്ട്. ഇത് കേൾക്കുന്ന സമയത്തുള്ള ആശ്മിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കണം. അപ്പൊ ആശ്മി തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, റിഗ്രഷൻ ഒന്നുമില്ല ഇയാൾക്ക്, ആർക്കും മിർഫക്ക്? കാരണം കാമുകിയുള്ള മറ്റൊരുത്തനുമായിട്ടാണ് ഇവൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടത്, അതിന് റിഗ്രഷൻ ഒന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പറയണ എന്താ, ഇതൊക്കെ കേൾക്കുന്ന അതിന്റെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? ആശ്മി തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പൊ അന്നേരം മിർഫയുടെ മറുപടി എന്താണ്? അത് നൈറ്റ് എന്തോ ഫീലിങ്സിൽ കഴിഞ്ഞു പോയതാ, അതന്നെ അങ്ങോട്ട് പറയാണ്. അപ്പൊ അന്നേരം ആശ്മി ചോദിച്ചത് ഹും സെക്ഷുവലി അല്ലേ എന്നുള്ളത്. അപ്പൊ മിർഫേന്റെ മറുപടി എന്താ? അവൻ കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അന്നേരം ആശ്മി ചോദിക്കുന്നത് എപ്പോ? അന്നേരം മിർഫ തിരിച്ചു പറയുന്നത് അന്ന് തന്നെ എന്നുള്ളത്.
ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് മറ്റൊരാളുമായിട്ട് ഫിസിക്കലി റിലേറ്റ് ചെയ്യുന്ന കാര്യം എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് വളരെ തെറ്റാണ്, വളരെ തെണ്ടിത്തനമാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? അമ്മാതിരി ഒരു പോക്കത്തരം കാണിക്കുന്ന പരിപാടികളൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഇവിടെ ജാസിദും കാണിച്ചിട്ടുള്ളത്. ആശ്മി എന്ന പെൺകുട്ടിയെ വെച്ചുകൊണ്ട് വേറൊരു പെൺകുട്ടിയുമായിട്ട് അവൻ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോയി. അത് തെറ്റ് തന്നെയാണ് അവൻ ചെയ്തത്. അതിനെ എന്തൊക്കെ ന്യായീകരിച്ചാൽ ആരൊക്കെ അവൻ എന്തൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാലും അത് തെറ്റ് തന്നെയാണ് അവൻ ചെയ്തത്. ഏഹ് മനസ്സിലായോ? അവൻ തെറ്റ് തന്നെയാണ് ചെയ്തത്. എന്തായാലും ഇതിനെ തുടർന്ന് കേസ് കൊടുത്ത പെൺകുട്ടി, അതായത് ആഷ്മിയും ജാസിദും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് കേട്ട് നോക്കാം. അവർ തമ്മിൽ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമുക്കതെന്തായാലും ഒരു അരുവേ അങ്ങ് കേട്ട് നോക്കാം.
ഹലോ ജാസിദ, ഞാൻ ഹാഷ്മിയാണ്.
ഹലോ. ആ പറയ്.
എവിടെ?
ഞാൻ എറണാകുളത്ത്.
അല്ല, എന്തിനാ മിർഫ് എന്തിനാ എന്റെ മെസ്സേജ് ആക്കണേ?
എന്താ പറഞ്ഞേ?
എന്തിനാ? അല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിക്കൂടെ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഇട്ട് ഇടങ്ങേറാക്കണേ?
എന്താ പറഞ്ഞ പറയ്.
എന്തോ ആയിക്കോട്ടെ,
എന്താ എനിക്ക് മെസ്സേജ് അയച്ചേ? അങ്ങോട്ട് മെസ്സേജ് അയച്ചിരുന്നോ?
ഞാൻ ആർക്കും അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ നിന്നിട്ടില്ല. ഈ മൂവ് ഓൺ ആയി വേറെ റിലേഷനാണ് എല്ലാം, പിന്നെ എന്തിനാ എന്റെ മേത്തേക്ക് ഇങ്ങനെ വരുന്നത്?
ഈ എന്താ അയച്ച പറ, ഞാൻ ചോദിച്ചോളാം, ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, ഈ ഇന്ത്യക്ക് ആരും ഒന്നും പറഞ്ഞയക്കണ്ട. അജ്മൽ ഷാനെ കൊണ്ടാണെങ്കിൽ ഈ എന്തിനാ മെസ്സേജ് അയപ്പിച്ചത്?
അജ്മൽ ഷാനെ കൊണ്ട് ഞാൻ അയപ്പിച്ചിരുന്നോ?
ഏ
ഞാൻ എന്താ അയപ്പിച്ചേ? ഓൻ എന്നോട് ചോറ് വരുന്നത് ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് നേരെ ഇവിടത്തേക്കാ പോയത്. ശിവന്റെ അടുത്ത് പോയിട്ട് പിന്നെ ഞാൻ ശിവന്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട്.
അതിന്റെ നിശിതനായിട്ട് ഈ വന്നു.
ആ.
ഈ എനിക്ക് നല്ല കാര്യമുണ്ട്.
ഉം.
ഈ അന്ന് ഷി- ഞാൻ സ്നാപ്പ് എടുത്ത് നോക്കിയപ്പോ ഷിതായിട്ടുള്ള ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി ഈ ഷിത തമ്മിൽ ഭയങ്കര അടുപ്പാണെന്നുള്ളത് അല്ലേ? എന്നിട്ട് ഞാൻ ഏ
ഓ എന്നോട് എന്ത് എന്നോട് ചോദിച്ചു.
എന്ത്?
ഹലോ, ഒരു മിനിറ്റ്.
ആ
ഇതിൽ ജാസിദ് തന്നെ സമ്മതിക്കുകയാണ്, ആയിരുന്നു ആണ് എന്നൊക്കെ, മനസ്സിലായോ? അതുകൊണ്ട് അതിലിനി വേറെ വലിയതൊന്നുമില്ല. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ വിഷമം കൊണ്ടാണ് ആ പെൺകുട്ടി അത് ചോദിക്കുകയും അത് തട്ടി കേട്ടപ്പോൾ അവൻ എന്നിട്ട് പറയുകയാണ് ആ ആയിരുന്നു ആണ് ഉം ഉം. ഇനി അതിന്റെ അപ്പുറം എനിക്ക് തോന്നുന്നില്ല വേറൊരു എക്സ്പ്ലനേഷൻ വേണമെന്ന്. എന്തായാലും കുറച്ചധികം തെളിവുകളും കാര്യങ്ങളും നമുക്കിതിൽ നിരത്താനുണ്ട്. നിങ്ങളൊരു അരുവേ നിങ്ങൾ കേട്ടേക്ക്.
ഈ അവിടെ മൂവ് ഓൺ ആയി എന്റെ ലൈഫ് നല്ല ഇതിലാ കൊണ്ടടക്കണമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഈ വെറുതെ ഓരോരുത്തരെ കൊണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്കറിയില്ല, ഞാൻ അജ്- അജ്മൽ ചാണ്ട് ചോദിച്ചോക്ക്. ഇത് ചോദിച്ചോ.
എന്താണെങ്കിലും എനിക്കറിയില്ല ഈ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതായിട്ട് വേറെ റിലേഷനിലായി മെർഫി ആയിട്ട് എന്തൊക്കെ ഉണ്ടായി അതിന്റെ ഇടക്ക്.
ഓനക്ക് ഞാൻ പറഞ്ഞിട്ട് ഇഷ്ട ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ
അപ്പൊ ഞാൻ എന്ത് പൊട്ടത്തിയായിരുന്നു ഇത്രയും കാലം ഞാൻ എന്റെ ഒപ്പം നിന്നാള്. ഇനി ഓളൊക്കെ പറ്റിക്കണ ഇന്നോ എന്നോട് ഈ ഓരോന്നോണ പറയണോ?
ഈ അജ്മൽ ചാണ്ട് ഞാൻ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾ നിർത്തിയതാണ്, ഞാൻ ഇനി പോയില്ല. എന്താണ് ഈ എന്റെ ഭർത്താവ് ഞാൻ കുറെ കേട്ടാണ് പറഞ്ഞത്. ഓ ഇന്റെ ഫോൺ വെച്ച് പോയതാ. മിർത്തനെ ഞാൻ ചോദിച്ചോക്കി, ഞാൻ പറഞ്ഞുതരാം.
നിക്ക് നിക്ക് നിക്ക്, ഈ മെർഫി റിലേഷനിലാണോ?
അത് വേണേ ഞാൻ അവരോട് ചോദിച്ചോളാം. ഉം. ആ,
എപ്പോ ആയി?
മിനിഞ്ഞാന്ന്.
ഓ ഈ ഓക്കെ ആണോ? ലൈക്ക് എല്ലാം കൊണ്ട് ഈ ഓക്കെ ആണോ?
ഞാൻ ഓക്കെ വരുന്നുണ്ട്.
മൂവ് ഓൺ ആയോ ഈ കംപ്ലീറ്റ്ലി?
ഇല്ല, ഓക്കെ ഇപ്പോൾ
ഈ ഓളെ ഫീലിങ്സും വെച്ച് കളിക്കണോ ഇനി?
ഞാൻ ആരെ ഫീലിങ്സ് ഞാൻ ആരെ ഇടങ്ങാറാക്കാൻ ഞാൻ അന്ന് ഞാൻ പോണില്ല.
എനിക്ക് ഞാൻ ജാബറിനെ വിളിച്ചിരുന്നു, ജാബറിനെ വിളിച്ചിരുന്നു. ജാബിയൊക്കെ എന്നോട് കൊറേ സംസാരിച്ചു എന്നെ പറ്റിയിട്ട്. ഞാൻ ഇപ്പൊ എന്റെ കസിന്റെ വീട്ടിലാണ്. ഞാൻ കസിൻ ഇവിടുത്തെ ഷംനാദിനോട് ഞാൻ പറഞ്ഞെല്ലാം,
എന്താ പറഞ്ഞ ഈ?
ആരോടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇതാ ഓന്റെ പെങ്ങളെ ഫോണെന്നാ ഞാൻ എനിക്ക് വിളിക്കണേ. ഷാരൂഖ് ഖാനെ കോണ്ടാക്ട് ചെയ്യണം പറഞ്ഞ് നിക്കായിരുന്നു. ജാബിയാണെങ്കിൽ എന്നോട് ചോദിക്കും.
എന്താ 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 പ്രശ്നം എന്താ?
പ്രശ്നമൊന്നുമില്ല എനക്ക് അനക്ക് അതിനെന്ത്, എനക്ക്.
ഇവിടെ ജാസിദ് തന്നെ പറയണ മൂണായി വേറെ റിലേഷനിലായി കാര്യങ്ങളാണ് എല്ലാം ആയി ഓക്കെയാണ്. പിന്നെ ഇനി വീണ്ടും ഈ പെൺകുട്ടിയുടെ പേര് എഴുതി വെച്ചിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് എന്തിനാണ് അവൻ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. വെറുതെ ഒരു കാര്യമില്ലാതെ അവൻ വേറെ റിലേഷനിലായി. ഇത് ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് ഇത് സംഭവിച്ചതെന്നെങ്കിൽ ഓക്കെ, ഇത് ഒന്നിലധികം പെൺകുട്ടികൾക്കും ഇത് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരുന്നതെന്നാണ് അടുത്ത് കിട്ടിയ തെളിവ്. അതിനുള്ള ഒരു വോയിസ് റെക്കോർഡ് അടക്കം ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയായ സ്ഥിതിക്ക് എനിക്ക് ഒരിക്കലും ആ അവനെ ന്യായീകരിക്കാനും ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താനും എനിക്ക് സാധിക്കത്തില്ല. പേഴ്സണലി ഞാൻ ഈ ഇത് ഈ ഒരു കണ്ടന്റ് എടുത്തത് തന്നെ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് വളരെയധികം ന്യായമുണ്ട് എന്നുള്ള വോയിസ് റെക്കോർഡുകളും ചാറ്റ് ഹിസ്റ്ററികളും കാണാൻ സാധിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഞാൻ എടുക്കത്തില്ല, മനസ്സിലായി? വീണ്ടും അതിനെ ഒരു കണ്ടന്റാക്കി അവനെതിരെ ഒരു വീഡിയോ ചെയ്യാൻ മീൻസ് ആ പെൺകുട്ടി അവൻ അത്രയ്ക്കധികം കരിവാരി തേച്ചപ്പോഴും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളൊരു വോയിസുകളും കാര്യങ്ങളുമാണ്. അപ്പൊ നാളെ ഇനിയും ഈ പെൺകുട്ടിക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇനി പറഞ്ഞു വന്നാൽ നമ്മൾ ജാസിദ് എന്ന് പറയുന്ന ഇവൻ വേറെയും കുട്ടികൾക്ക് ഇതുപോലത്തെ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവായിട്ടുള്ളൊരു മറ്റൊരു വോയിസാണ്. നമുക്ക് അതും കൂടി എന്തായാലും ഒന്ന് കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ആ.
കടക്കാന് പെരീച്ച് പ്രശ്നമല്ല, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്റെ ഉമ്മാനോടും ചോദിച്ചില്ല.
ആര്? ആ ആ ഈ വരുന്നേന് അ- അങ്ങനെ
ഓ എനിക്ക് ഞങ്ങൾ പെരീക്ക് വരുന്നതിന്
അനക്ക് പ്രശ്നല്ല. പിന്നെ എന്തിനാണ്? അങ്ങനെ തന്നെയാണ്.
എന്റെ ഉമ്മാക്ക് പ്രശ്നമല്ല.
അങ്ങനെ തന്റെ ഉമ്മാക്ക് അനുഭവിച്ചില്ലേ?
ആ
അതെ, അതിലെ ഡബിളാണ് ഞാൻ അനുഭവിച്ചത്. ആ ആ ശരിക്കും ഓനെ പോലീസിൽ കൊടുക്കേ വേണ്ടത്.
പലേ നമ്മള് രണ്ടാൻ വേണ്ടി പറയും. കൊടുക്കാന്നെ കേസ് കൊടുക്കാം.
അയിന് തെ- അതെ, കേസ് കൊടുക്കേ വേണ്ടത്. പക്ഷെ ഞാൻ എനിക്ക് കളിക്കാൻ അറിയാനിട്ടല്ല.
ഓളെ ഫോട്ടോ ഉണ്ട്, ഓളെ ഞാൻ പറഞ്ഞ അതേ ഫോട്ടോ എനിക്ക് അതിൽ വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ആ, ഓളെ ഫോട്ടോ ഉണ്ട്. ആ ആ ആ
അപ്പൊ ഞാൻ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കണ്ണു മുന്നിൽ ഡിലീറ്റ് ചെയ്തു.
ആ ആ ഓളിതേപോലെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും.
വെച്ചിട്ട്
ഞങ്ങൾക്കറിയാം ഓളതില് പെട്ടൊക്കെയാണെന്നുള്ളത്. നല്ല ഏതായാലും ഓളെ മെൽബണിന്റെ ഉള്ളിക്ക് എന്നെ വിളിച്ചു പോയത് അവന്റെ ധൈര്യം നോക്കിയാ.
ആരും അറിയില്ല ഇതിൽ നിന്നാ
ആരും അറിയില്ല ഈ നിന്നെന്നാ മതിന്നല്ലേ.
ഇഷ്ടാണ് പറയാതെ ഒരു ഭയങ്കര
ഉം. അന്നെ മാത്രല്ല, എന്റെ മാള് മാത്രല്ല, എത്ര പെൺകുട്ടികൾ അതിൽ പെട്ടിക്കണെന്ന് ആർക്കറിയാ.
ഞാൻ പറഞ്ഞോടേ അത് കമ്പനി ആയതായിരിക്കും.
ഉം. ആ ആ ആ ആ
നമ്മളൊരു ആങ്ങളുടെ സ്ഥാനത്തല്ല, കാരണം എന്റെ ഇഷ്ടം. ഞാൻ അവിടെ പുറത്തിരിക്കാറ് പോയിങ്ങാണ്ട് മുടി മുടി മുറിച്ച മരിച്ചു ചങ്ങായി.
ആ അന്നെ എവിടുന്ന് മുടി പിടിച്ചലിച്ചൊക്കെ?
ആ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കാതെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാതെ എന്റെ ബാൽക്കണി പോലെ ഇരിക്കുന്നത് അവിടെ ഇങ്ങനെ ചാരി ഇരിക്കാൻ ഫോണും കളിച്ചിട്ട് മുടി പോയപ്പോ ഇങ്ങനെ ഓന്റെ നാടല്ലേ അത് ഇവിടെ ഇങ്ങനെ പോയപ്പോ മുടി പൊളിച്ച മരിച്ചു.
ആ ആ ആ ആ ആ ആ ആ ആ
കോളേജിൽ ഞങ്ങൾ കോളേജിൽ കഴിച്ചിട്ടില്ല, എല്ലാവരും കാറിൽ കഴിച്ചിട്ടാണ് നമ്മളോട് കാട് തരാൻ ഒറ്റ വരുന്നില്ല.
ആ ആ ആ ആ ഉം ഉം ഉം
അങ്ങനെ പല ഇതുണ്ടോ കാറിൽ വന്നിരിക്കുക.
പലതും ഉണ്ട്. ഉം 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 ഓന്റെ വീട്ടില് ഞാൻ പോയി പ്രശ്നം ഉണ്ടാക്കിയാണ്.
ഞങ്ങൾ അവിടെ കാറ് നിർത്തില്ല, ഫ്രണ്ടിൽ പോയിട്ട് കുറെ കാറുണ്ട്.
ഓന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഓന്റെ ഉമ്മാനോട്, അതിന് ഓന്റെ വീട്ടുകാരെ ഓനെ ഒഴിവാക്കിയിട്ടൊക്കെയാണ്.
അത് പറഞ്ഞേ അതന്നെ ഈ പ്രശ്നം കൊണ്ട്.
ഉം, ഈ പ്രശ്നം കൊണ്ട്. എന്നിട്ട്
ആ എന്നിട്ട് ഫോട്ടോ എടുത്ത് അവിടെ ആ
ആ ഉം ഉം ആ എന്നിട്ട് അന്നെ അവിടെന്ന് അതിന്റെ ഉള്ളിന്ന് അന്നെ എന്തിനാ അറിയാൻ ചെയ്തത്?
ഓന്റെ ഫോട്ടോ ആ ഉമ്മാനോട് പറഞ്ഞ് ഓള് ഓളെ ഇംഗ്ലീഷ് കിട്ടിയിട്ടില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്ന
അന്നെ ട്രാപ്പിൽ പെടുത്താൻ. ആ അന്നെ കിട്ടിയിട്ടില്ലേ എന്റെ ഉമ്മാനോട്?
ഉമ്മാനോട് എന്റെ അമ്മാക്ക് കാണിച്ചു കൊടുക്കുന്ന.
എന്റെ ഉമ്മ എന്റെ മകളോടൊന്ന് വന്ന് പറയോ അവലെ ഇത്? അല്ല, ഈ സത്യങ്ങളെ എന്റെ മകൾ അതിൽ പെട്ടൊക്കെയാണ്. എന്റെ ഉമ്മാനോട് ചോദിച്ചാല് ആ ഓൻ ഇങ്ങനത്തെ ഫാമിലിയെ നോക്കണതേ, അതായത് വാപ്പ ഒഴിഞ്ഞ് നോക്കിയിട്ട് ഇതന്നെ.
ഓന്റെ രണ്ട് മൂന്ന് ഫോട്ടോ
ആ ഓന്റെ തടിക്ക് കേടില്ല. എന്നെ പറ്റി പറഞ്ഞ അതിന്
ഇതിനെ പറ്റി നിങ്ങളെ പറ്റി എന്താ പറഞ്ഞത്?
എനിക്കറിയാ.
നിങ്ങൾ ഇങ്ങനെ.
അപ്പൊ ഇതിൽ ഉമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പമാരില്ലാത്ത ഫാമിലിയിൽ കയറിയിട്ടാണ് ഓരോ പെൺപിള്ളേരെ ഇതുപോലെ വളയ്ക്കുന്നത്, ഓരോ പരിപാടികളെന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, എന്തായാലും അമ്മാതിരി പരിപാടി പരിപാടികൾ ചെയ്തിട്ട് അവസാനം ഇവൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പെൺകുട്ടികളെല്ലാം പ്രതികരിച്ച് ഇപ്പൊ ഈ പറയുന്ന ഹാഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുടുംബക്കാരി തന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് പോസ്കോ കേസ് അടക്കം കൊടുത്തില്ലേ. അതുപോലെ ഇനി നിക്കക്കളി ഇല്ലാതെ ആയ എന്നായപ്പോൾ ഒരു സിറ്റുവേഷനിൽ മൈൻഡ് ട്രിഗർ ആയപ്പോൾ ഇവൻ എടുത്ത കടുംകൈ ആയിരിക്കാം. മനസ്സിലായോ? എന്തായാലും മരിച്ചുപോയ ഒരാളെ പറ്റി കുറ്റം പറയുന്നത് തെറ്റാണ്. തെറ്റാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടിക്ക് ഇനി പുറത്തിറങ്ങി നടക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മനസ്സിലായോ? കാരണം ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ല. ഇങ്ങനെയുള്ള ഒരുത്തൻ എന്തുകൊണ്ട് അവനെ നമ്മൾ വെള്ള പൂശി അവനെ വലിയ നന്മ മരമാക്കി വിടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എൻ്റെ മനസ്സ് ഇതായി മനസ്സിലായി, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, സംസാരിക്കണം എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇനിയെങ്കിലും വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരുടെ ഒപ്പം നിൽക്കാനാണ് താല്പര്യം, ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.